എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എസ് എൻ പുരം റൈഡേഴ്സിന്റെ മൂന്നാമത് വാർഷികാഘോഷം നടന്നു. കേരളത്തിലെ പ്രശസ്തമായ സൈക്കിൾ ക്ലബ്ബുകളും റൈഡേഴ്സും പങ്കെടുത്ത പരിപാടി ടി എക്സ് ജസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സൗഹൃദ റൈഡ് സംഘടിപ്പിച്ചു. രക്ഷാധികാരി ഹരീഷ് കുമാർ നേതൃത്വം നൽകി. പ്രസിഡന്റ് അനു കാരണത്ത് അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി പ്രേം സി ശങ്കർ സംസാരിച്ചു. ലഹരി വിമുക്ത സന്ദേശവുമായി മാരത്തോൺ, ദീർഘദൂര സൈക്കിൾ നടത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥൻ ജസ്റ്റിൻ, ഇന്റർനാഷണൽ സൈക്ലിസ്റ്റുകളായ ഗാലിൻ എബ്രഹാം, ലോറൈൻ ഡിക്കോസ്റ്റ, സൈക്ലിംഗ് രംഗത്തെ വ്ലോഗർ ജോയൽ ജോഷി, ശരീര സൗന്ദര്യ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ സൈക്ലിസ്റ്റ് ജിനോജ, സൈക്കിളിൽ ചായ വിൽപ്പന നടത്തി ഇന്ത്യൻ പര്യടനം നടത്തിയ നിതിൻ ടി ബ്രോ, എസ് എൻ പുരം റൈഡേഴ്സിലെ കഴിഞ്ഞ വർഷത്തെ ആദ്യ എസ് ആർ എന്ന ബഹുമതി നേടിയ വിവേക്, വിധുൻ സക്കറിയ, വിർച്വൽ ചലഞ്ചിൽ മുൻനിരയിലെത്തിയ ആൺ പെൺ വിഭാഗങ്ങളിലെ ആദ്യ മൂന്ന് സ്ഥാനക്കാർ, ടോപ്പ് എലവേഷൻ ജൂനിയർ റൈഡർ, ദീർഘദൂര റൈഡർ എന്നിവരെയും മത്സരത്തിൽ മുന്നൂറ് കിലോമീറ്റർ പൂർത്തിയാക്കിയ മറ്റുള്ള റൈഡർമാരെയും ചടങ്ങിൽ ആദരിച്ചു.
തിരഞ്ഞെടുത്തപ്പോൾ ഞാൻ അനുവിനോട് പറഞ്ഞിരുന്നു, പിന്നേലും നല്ല ആൾക്കാരുണ്ട്, ഗലിചേട്ടനുണ്ട്, ഒ- ഒത്തിരി പേരുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷവും എന്നെ വിളിച്ചിട്ട് വരാൻ പറ്റിയില്ല. അന്നൊരു മാരത്തോൺ ഉണ്ടായിരുന്നു, ഇന്നും ഒരു മാരത്തോൺ ഉണ്ടായിരുന്നു. അപ്പൊ രാവിലെ അഞ്ചരക്ക് ഒരു മാരത്തോൺ എറണാകുളം പനമ്പള്ളി നഗറിൽ ഓടിയിട്ട് അതൊരു തേർഡ് പ്രൈസ് കിട്ടിയിട്ടാണ് ഞാനിപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതിന്റെ സമ്മാനവും അവിടെ ഒരു അനുമോദനവും ഉണ്ടായിരുന്നു. ഞാൻ ആ റണ്ണിന്റെ അംബാസഡറാണ്. അപ്പൊ പിന്നെ അതുകൂടാണ്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് ഒരു ആദരവും കൂടി അതിനകത്ത് ഉണ്ടായിരുന്നു. അതും ഏറ്റുവാങ്ങേണ്ടത് ഞാനായിരുന്നു. അങ്ങനെ മൂന്ന് സ- ഇത് ഒഴിവാക്കി ഇവിടെ ഇത് ഈ സ്നേഹത്തിൽ പങ്കുചേരാനായിട്ട് എന്നെ ഓടിയെത്തിയതാണ്. അപ്പൊ ആറരക്ക് അവിടെ പോകുന്നു. ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് എത്തുമെന്ന് വിളിച്ചത് ഒന്നര മണിക്കൂറോളം യാത്രയുണ്ടായി. എന്നെ ഈ വേദിയിലേക്ക് വിളിച്ച്, ഇതൊരു സൗഹൃദ കൂട്ടായ്മയാണ്. ഞാൻ എസ് എൻ പുരം റൈഡേഴ്സിനെ കുറിച്ച് ചാറ്റ് ജി പി ടിയിൽ നോക്കിയപ്പോൾ അവരുടെ ആ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ എല്ലാം സത്യമായ ഒരു കാര്യങ്ങളായിട്ടാണ് തോന്നിയത്. ആരോഗ്യ സംരക്ഷണം, എന്തെങ്കിലും മെസ്സേജ്, ഒരു ദിവസം പോലും റൈഡ് മുടക്കാത്ത, മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായി തീരുന്ന ഒരു സൈക്ലിംഗ് ക്ലബ്ബ്. ലിബി പറഞ്ഞതുപോലെ എസ് എൻ പുരം എന്ന നാടിനെ എന്നും ഓർമ്മപ്പെടുത്തുന്ന ഒരു സൈക്കിൾ റൈഡ്. ഓരോ ദിവസവും ഞങ്ങളുടെ ഗ്രൂപ്പിലും ഞങ്ങളുടെ ചെറായി റണ്ണേഴ്സ് ഗ്രൂപ്പിലും ഡെയിലി പോസ്റ്റിംഗ് വരുന്ന ഒരു ഗ്രൂപ്പാണ് എസ് എൻ പുരം റൈഡ്.
അയ്യോ, വണ്ടിനെ പോയല്ലേ.